Amrit Bharat പദ്ധതിയുടെ ഭാഗമായി കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ പ്രവർത്തികളുടെ പുരോഗതി വിലയിരുത്താൻ പാലക്കാട് ഡിവിഷൻ മാനേജർ ദിനേശ് ചതുർവേദിയും എം പി അബ്ദുസമദ് സമദാനിയും സംയുക്തമായി അവലോകന യോഗം ചേർന്നു. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ വ്യാഴാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് യോഗം ചേർന്നത്. Amrit Bharat പദ്ധതിയുടെ ഭാഗമായി രണ്ടാം പ്ലാറ്റ്ഫോമിലെ പ്രവൃത്തിയും പുരോഗമിക്കുന്നുണ്ട്. എഴുപത്തിയഞ്ച് ശതമാനം പണികൾ പൂർത്തിയായതായും ബാക്കി വരുന്ന ജോലികൾ ഉടൻ പൂർത്തിയാകുമെന്നും എം പി മാധ്യമങ്ങളോട് പറഞ്ഞു. തൊട്ടടുത്ത പ്രദേശമായ തിരൂര്, പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനുകളുടെ പ്രവൃത്തികളുടെ പുരോഗതി D R M, M P അടങ്ങുന്ന സംഘം പരിശോധിച്ച് വിലയിരുത്തും. നാട്ടുകാരും ജനപ്രതിനിധികളും റെയിൽവേ മാനേജറുമായി സംസാരിച്ചു. ട്രെയിനുകളുടെ സ്റ്റോപ്പ് അനുവദിക്കുന്നതടക്കമുള്ള കാര്യം ഡി ആർ എമ്മിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. റെയിൽവേ റോഡിന്റെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു തരണമെന്ന ആവശ്യം റെയിൽവേ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ റെയിൽവേ അടിയന്തരമായി കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിന് കത്ത് നൽകും. റെയിൽവേയുടെ കത്ത് കിട്ടിയാൽ ഉടൻ എൻക്രോച്ച്മെന്റ് പൊളിച്ചു മാറ്റുമെന്നും പഞ്ചായത്ത് അംഗം പരപ്പര സിദ്ദീഖ് പറഞ്ഞു. റെയിൽവേ എഞ്ചിനീയർമാരുടെയും പഞ്ചായത്ത് കമ്മിറ്റി സംവിധാനങ്ങളും ചേർന്ന് ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തി റോഡിന്റെ ഇരു സൈഡുകളിലും കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് റോഡ് വീതി കൂട്ടുന്ന കാര്യത്തിൽ വേണ്ട നടപടി ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കും.
പദ്ധതി പ്രകാരം നമ്മുടെ കുറ്റിപ്പുറം സ്റ്റേഷനും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട ഡിവിഷണൽ മാനേജർ നടത്തിയ സന്ദർശനമാണ്. അപ്പോൾ സ്റ്റേഷൻ ഒരുപാട് മെച്ചപ്പെട്ടിരിക്കുന്നു. നമ്മുടെ മണ്ഡലത്തിലെ മറ്റ് രണ്ട് സ്റ്റേഷനുകളും Amrit_Bharat പദ്ധതി പ്രകാരം വികസിപ്പിക്കുന്നുണ്ട്. അവിടെയും ഡി ആർ സന്ദർശിക്കുന്നുണ്ട്. ആ പദ്ധതി നമ്മുടെ പുരോഗതി വിലയിരുത്താൻ വേണ്ടി വന്നതാണ്. ആ, പണി ഏകദേശം മുക്കാൽ ഭാഗമല്ല അതിലപ്പുറം തീർന്നിരിക്കുന്നു. ഉടനെ തന്നെ ആ, പൂർത്തിയാകാൻ പോവാണ്. ഉദ്ഘാടനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന വിധത്തിലുള്ള പുരോഗതി ആയിട്ടുണ്ട്. അത് വിലയിരുത്തി നമ്മുടെ ചില റെയിൽവേ സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾ അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ടീമിന്റെയും ശ്രദ്ധയിൽ നമ്മൾ പെടുത്തുകയും ചെയ്തു.
ഈ നിർത്താത്ത ട്രെയിനുകൾ
അത് അത് അതെ അത് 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 അതൊക്കെ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ വീണ്ടും ഇന്നും അത് അവരുടെ മുമ്പിൽ ഉന്നയിച്ചിട്ടുണ്ട്.
പരപ്പര സിദ്ദീഖ്, പാറക്കൽ ബഷീർ, അബ്ദുറഹ്മാൻ, ആലുക്കൽ ഹംസ, തയ്യൽ ഹുസൈൻ, K T Siddique, K P Azeez, P V Thajudheen എന്നിവർ പങ്കെടുത്തു. റെയിൽവേ ഫുട് ഓവർ ബ്രിഡ്ജിന് റാമ്പ് സിസ്റ്റം കൊണ്ടുവരാനും ട്രെയിനുകൾ സ്റ്റോപ്പ് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് ടീം കുറ്റിപ്പുറത്തിന്റെ പാറമ്മൽ മുഹമ്മദ് അലി, ജാസിർ ചുള്ളിയിൽ എന്നിവർ ചേർന്ന് എം പിക്ക് നിവേദനം നൽകി.
സമദാനി സാഹിബ് പിന്നെ ഈ മണ്ഡലത്തിലെ മൂന്ന് റെയിൽവേ സ്റ്റേഷനാണ് ഡി ആർ എമ്മായിട്ട്. ഇതൊന്ന് കുറ്റിപ്പുറം, തിരൂര്, പരപ്പനങ്ങാടി. അതിൽ കുറ്റിപ്പുറത്ത് അമൃത സരോവരം പ്രോജക്റ്റിലായതുകൊണ്ട് ഇവിടുത്തെ ഡെവലപ്പിംഗ് വിലയിരുത്താനും പിന്നെ ടോട്ടലി ഇവിടുത്തെ വിഷയങ്ങൾ മിനിസ്റ്റർ ശ്രദ്ധപ്പെടുത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഡി ആർ എമ്മായിട്ടൊരു ഒരു മീറ്റിംഗ് കൂടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് പബ്ലിക്കിന്റെ ഭാഗത്തുള്ള അഭിപ്രായങ്ങൾ കേട്ടു. ഏഹ് പൊതുവെ ഡെവലപ്പിങ്ങിന്റെ ഫേസ് ടൂവിലുള്ള പബ്ലിക്കിന് ഏറ്റവും പ്രയാസം അനുഭവിക്കുക കുടിക്കുന്ന വെള്ളം, കൈ കഴുകാനുള്ള വെള്ളം, ഇരിക്കുന്ന സ്ഥലങ്ങളിലുള്ള സൗകര്യങ്ങൾ, അതാണ് ഫേസ് ഫേസ് ടൂവിലുള്ള ഡെവലപ്പിംഗ് അത് വിലയിരുത്താനാണ്. അതിപ്പോ സ്റ്റാർട്ട് ചെയ്തു. ഏഹ് രണ്ട് മാസം കൊണ്ട് വർക്ക് തീർക്കാന്നുള്ളതാണ് ഒരു വിലയിരുത്തലുണ്ടായിട്ടുള്ളത്. പിന്നെ ബാക്കി ഇവിടുത്തെ സ- യാത്രക്കാർക്ക് ട്രെയിൻ സ്റ്റോപ്പിന്റെ വിഷയം പറഞ്ഞിട്ടുണ്ട്. അത് ഈ അത് മിനിസ്റ്ററുമായി മേ- മേ- സമദാനി സാഹിബ് സ- സംസാരിച്ചു. അതിന്റെ ഭാഗമായിട്ട് തന്നെ അത് ഇവിടെ ബാധിച്ചൊരു വിഷയം എന്താ വെച്ചാൽ, ഒരു ഏഹ് ആറേകാലിനുള്ള ട്രെയിൻ സ്റ്റോപ്പ് ചെയ്ത് നേരത്തെ ഉള്ള, ഏഹ് ഒരു സംവിധാനം, ആ ട്രെയിൻ ന- ന- തിരിച്ച് സ്റ്റോപ്പ് അനുവദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആ അത് ഒമ്പതരക്ക് ടൈം മാറ്റിയ പ്രശ്നം. അത് ഡി ആർ എമ്മുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ ആ വിഷയം ശ്രദ്ധപ്പെടുത്തിയപ്പോൾ അതൊരു പരിഹാര മാർഗത്തിലേക്കുള്ള ചർച്ചയാണ് നടന്നിട്ടുള്ളത്. അതാണ് മെയിനായിട്ടുള്ളൊരു ഏഹ്, ട്രെയിൻ സ്റ്റോപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ബാക്കി ടോട്ടലി നമ്മൾ റെയിൽവേ സ്റ്റേഷന്റെ ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ ചർച്ചയിൽ വന്നിട്ടുള്ളത്. എന്തായാലും നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ മൂന്ന് റെയിൽവേ സ്റ്റേഷനും ഡെവലപ്പിങ്ങിന്റെ ചർച്ചയാണ് ഇന്നത്തെ ഈ ഡി ആർ എമ്മിന്റെ എം പി ഡി സന്ദർശനത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നത്.
പിന്നെ മറ്റൊരു കാര്യം,
പിന്നെ ഒരു വിഷയം, കുറ്റിപ്പുറം ഏഹ് ടൗണിൽ നിന്ന് ഇങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിൽ എൻട്രി കുറച്ച് ഇടുങ്ങിയതായിട്ടുണ്ട്. അതിൽ എൻക്രോച്ച്മെന്റ് ഉണ്ട് എന്നാണ് റെയിൽവേ പറയുന്നത്. എൻക്രോച്ച്മെന്റ് മാറ്റാനും പിന്നെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതും കുറിച്ച് അടിയന്തരമായി പഞ്ചായത്തിന് ലെറ്റർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നേരത്തെ ആ ബങ്കുകളെ സംബന്ധിച്ച് ഹൈക്കോടതി കേസ് നിലനിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് സെറ്റിൽമെന്റ് ചെയ്യാന്ന് പഞ്ചായത്ത് ഏഹ്, അടുത്ത കമ്മിറ്റിയിൽ അത് ചർച്ച നടത്തിയിട്ട് തീരുമാനമെടുക്കാന്ന് പറഞ്ഞു.
അത് നിലവിലുള്ള റോഡ്
അതിന്റെ ഭാഗമായിട്ട് ഏഹ്, ഇവരെ എഞ്ചിനീയേഴ്സ്, റെയിൽവേ എഞ്ചിനീയേഴ്സും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ കമ്മിറ്റി സംവിധാനങ്ങൾ വെച്ച് ഒരു ജോയിന്റ് ഇൻസ്പെക്ഷൻ വെച്ചിട്ടുണ്ട്. അതൊരു ഡേറ്റ് അറിയിക്കാന്നുണ്ട്.
നിലവിലുള്ള റോഡ് വീതി കൂട്ടാൻ പറ്റുമോ? എഫ് സൈഡിന്റെ ഇവിടെ ഉള്ളത് മാത്രം.
എഫ് സിയുടെ നമുക്ക് എഫ് സി ഐമൊക്കെ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ബാക്കി എൻക്രോച്ച്മെന്റും നിലവിൽ പഞ്ചായത്തിന്റെ സംവിധാനം വെച്ചിട്ട് അത് ചർച്ച ചെയ്ത് നല്ല രീതിയിൽ പരിഹരിക്കാനുണ്ട്. വേണ്ടി വന്നാൽ നമ്മളത് ആ ബങ്കുകളെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രയാസം റെ- റെയിൽവേനും യാത്രക്കാരും ബാധിക്കുന്ന വിഷയമാണെങ്കിൽ കമ്മിറ്റി വ്യക്തമായ തീരുമാനമെടുക്കും, അത് മാറ്റി സ്ഥാപിക്കും.
നിലവിലെ റെയിൽ നിലവിലെ റെയിൽവേ മൂന്ന് പരാ അപേക്ഷകൾ തന്നിട്ടുണ്ടല്ലോ റോഡുമായി ബന്ധപ്പെട്ട്.
ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ സമയത്ത് ഹൈ- ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നതുകൊണ്ടാണ് അന്ന് നമുക്ക് ആ ബങ്ക് സംബന്ധിച്ചൊന്നും ചെയ്യാൻ പറ്റാത്തത്.
അല്ല, ഈ ബങ്കിലെ ഇപ്പൊ ഈ കയ്യേറിയ ഭാഗം പിന്നെ എടു- ഒഴിവായി കൊടുത്ത്, അല്ല, ആ, ഒഴിവായി കഴിഞ്ഞാൽ പരിഹാരമാവാനുള്ള സാധ്യത ഉണ്ടോ?
കയ്യേറിയ ഭാഗത്തിന് യാതൊരു സംശയം വേണ്ട. അത് ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ നമ്മൾ മാറ്റും. അല്ല, അത് മാത്രം മതിയോ എന്നുള്ളതിനാണ് ജോയിന്റ് ഇൻസ്പെക്ഷൻ വെച്ചിട്ടുള്ളത്.
ഇരുവശത്തും എൻക്രോച്ച്മെന്റ് ഉണ്ട്.
ആ, ഉണ്ട്. അത് പറഞ്ഞു. അതിനാണ് ഒരുമിച്ച് അവരും വരും പറഞ്ഞിട്ടുണ്ട്, അവരെ എഞ്ചിനീയേഴ്സും വരും പറഞ്ഞിട്ടുണ്ട്. അന്ന് ഒരുമിച്ച് നമുക്ക് വിസിറ്റ് ചെയ്ത് നോക്കാന്നാണ് തീരുമാനം.